കേരള വണ്ടിയിലാ.
കണ്ടോ?
ഇരിപ്പിൽ അമ്പലം കാണിച്ചു കൊടുക്കും.
യെസ് ഗൈസ്, അപ്പൊ നമ്മൾ
ആണ്.
അമ്പലം ഞാൻ കാണിച്ചു തരാം.
എന്നാ പറഞ്ഞ ഞാൻ റെഡിയാ നിൽക്കുമായിരുന്നു.
Yes guys, how is it? Suppu hi പറ, ഹായ് പറ. ഓ ഹായ് പറയൂല, സുപ്പുവിന് ജാള. അപ്പൊ ഞാൻ ഇവിടുത്തെ അമ്പലം കാണിച്ചു തരാം ഗൈസ്.
അത്
നടക്ക.
ഇതാണ് ഗൈസ് ഇവിടുത്തെ അമ്പലം.
ഇത് കർണാടക, ഇത് കേരള.
ഓക്കെ
അച്ഛന്റെ ചാവി എന്തിട്ടാ? അല്ല.
ഓക്കെ, നമ്മൾ ഇരിപ്പിൽ ഇവിടെ എത്തി. നമ്മൾ നടക്കുകയാണ്.
കൊറേ നടക്കാനുണ്ട് അല്ലേ?
ഉം.
കർണാടക.
ഒത്തിരി ഉണ്ട് ഗൈസ് നടക്കാൻ. നടന്നിട്ട്
ശിവ ചുപ്പാണ് ചുപ്പു ചോദിച്ചാ ഞാൻ പേഴ്സ് കൊടുക്കട്ടെ. എന്നാ കുട്ടീനെ പിടിക്കണേ.
അതെ,
ബാ.
ഇത് തൃശ്ശൂർ വണ്ടിയാ.
ബാ, നമ്മൾ നടക്കാം.
PSC Thrissur.
Guys,
ലുക്ക് ഇത് തൃശ്ശൂർ വണ്ടി നോക്കൂ. കണ്ടാ മനസ്സിലാവും.
കണ്ടോ ഗൈസ്, ഇതെന്താണ് വ്യൂസ് ഒന്നും ഇല്ല,
ആരുമില്ല.
ആരുമില്ല, ആരുമില്ല. എന്തുവാ വ്യൂസിനെ കൂട്ടു ഗൈസ്, കമോൺ
അതിനാരും കാണാല്ലേ പോകുന്നു.
ഗൈസ്. നമുക്ക്
ടിക്കറ്റ് എടുക്കാൻ വന്നു. ടിക്കറ്റ്
എൻട്രൻസ് ഫീസ് വാങ്ങണം ഗൈസ്. നമ്മൾ
കൊറേ ആൾക്കാരുണ്ടല്ലേ?
ആണല്ലോ.
മാളും പിള്ളേരാണ്. മാള് കുട്ടിയാ, സ്കൂളിൽ പഠിക്കുന്ന.
എന്നാ മൂന്ന് മതി.
നമ്മള് മൂന്നാളെ വലുതുള്ളൂ.
നമ്മ കൊച്ച.
മാള് കുട്ടിയാ, വെറും 14 വയസ്സായി.
കേട്ടെ കേരളം ഞാൻ
ചാവിന്ന്
ഹായ് ഹായ് പറ.
അമ്മ
ഹായ് പറയുന്നില്ല.
അച്ഛനോട് അച്ഛനോട്.
അവിടെ ഇരിക്കുന്നു.
ലംബോർഗിനി.
കൈയിടണം. ഇത്.